Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തൊണ്ണൂറ്റെട്ട് രൂപയുടെ നല്ല കളക്ഷൻ, കോട്ടൻ്റെ, നല്ല പ്യുവർ കോട്ടൻ്റെ തൊണ്ണൂറ്റെട്ട് രൂപയുടെ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ് യെല്ലോ. ഈ കളറിന് ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. ആദ്യം ഇതുപോലെ തന്നെ വേറൊരു മഞ്ഞ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, പെട്ടെന്ന് തീർന്ന ഒരൈറ്റമാണ്. ഇപ്പൊ വീണ്ടും വന്നിരിക്കുന്നതാണ് യെല്ലോ ക്രീം കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. നല്ല പ്യുവർ കോട്ടൺ ആണ്, ഒട്ടും മിക്സ് ഇല്ലാത്ത പ്യുവർ കോട്ടൺ ആണ്. അതിന് മാച്ച് ആയിട്ടുള്ള ബോട്ടം മെറ്റീരിയൽ ആണ് ഇത്. അല്ലെങ്കിൽ ഇതിന് പ്ലെയിൻ ആയിട്ടുള്ള വേറെ ബോട്ടമോ ലെഗിങ്സോ എന്ത് വേണേലും യൂസ് ചെയ്യാം. പക്ഷെ ഇപ്പോൾ ഇതിന് യോജിപ്പായിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. മീറ്ററിന് രണ്ടും തൊണ്ണൂറ്റെട്ട് രൂപ തന്നെയാണ്. തൊണ്ണൂറ്റെട്ട് രൂപയുടെ അടുത്ത കളറ് നല്ല വൈറ്റ് ബ്ലൂ കോമ്പിനേഷനാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. അതിന് ബോട്ടം പാൻറ്റിന് വന്നിരിക്കുന്നതാണിത്. കണ്ടോ, ഇത് രണ്ടും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. രണ്ടും തൊണ്ണൂറ്റെട്ട് രൂപയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അതുപോലെ തന്നെ അടുത്ത ഡിസൈൻ, ഇത് ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്, ഫ്ലോറൽ ഡിസൈൻ ആണ്. കണ്ടോ, ഇതിന് പാൻറ് പ്രത്യേകമായിട്ട് വന്നിട്ടില്ല. ഇതിന്റെ കൂടെ വൈറ്റ് ബോട്ടം നല്ല മാച്ച് ആയിരിക്കും. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ, അതിന് പാൻറ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മീറ്ററിന് തൊണ്ണൂറ്റെട്ട് രൂപയുടെ മാത്രമാണ് ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ്. പ്യുവർ കോട്ടൺ ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇതിന് പാൻറ് മാച്ചായിട്ട് വന്നിട്ടില്ല. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത കളർ, ഇതും വൈറ്റ് പാൻറ്റോട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്ത കളർ, ഇത് നമുക്ക് മുന്നേ ഉണ്ടായിരുന്നതാണ്, റീസ്റ്റോക്ക് വന്നതാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അതിനും ബോട്ടായിട്ട് വന്നിരിക്കുന്ന സിക്സ് ആഗ്. അടുത്തത് വൈറ്റ് ബോട്ടം ഉപയോഗിക്കാവുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം തന്നെ വീതി, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി, പ്യുവർ കോട്ടൺ, മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് അതിന് പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് പാൻറ് ഇങ്ങനെ വരുന്നു. അടുത്തത് പാൻറ് മാച്ചായിട്ട് വരുന്നില്ല. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അതിൻ്റെ അടുത്ത കളർ, അടുത്ത കളർ സിക്സ് ആഗ്.
അടുത്ത കളർ. ഇപ്പൊ കാണിക്കുന്ന എല്ലാ മീറ്ററിനും തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അടുത്ത കളർ. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള തൊണ്ണൂറ്റെട്ട് രൂപയുടെ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.